Praise the Lord. വചനവിചാരത്തിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവരെയും ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ പ്രഭാത ധ്യാനത്തിനായി യാക്കോബിൻ്റെ ലേഖനത്തിൻ്റെ ആമുഖത്തിൻ്റെ മൂന്നാം ഭാഗത്തിലേക്ക് നാം പ്രവേശിക്കുകയാണ്. ഈ ലേഖനം നമ്മുടെ കർത്താവിൻ്റെ സഹോദരനായ യാക്കോബാണ് എഴുതിയതെന്ന് മത്തായി 13:55 മർക്കോസിൻ്റെ 6:3 നമുക്ക് കാണാനായിട്ട് സാധിക്കും. യേശുക്രിസ്തുവിനോടൊപ്പം കുറേ വർഷങ്ങൾ ജീവിച്ചെങ്കിലും യേശുവിൻ്റെ മശിഹാത്വത്തിൽ യാക്കോബിന് വിശ്വാസമില്ലായിരുന്നു. റഫറൻസ് യോഹന്നാൻ 7:5. എന്നാൽ യേശുവിൻ്റെ പുനരുത്ഥാനത്തിന് ശേഷം തനിക്ക് പ്രത്യേകമായി ലഭിച്ച കർത്താവിൻ്റെ പ്രത്യക്ഷത 1 കൊരിന്ത്യർ 15:7 അത് യാക്കോബിനെ സമൂലമായി രൂപാന്തരപ്പെടുത്താൻ പര്യാപ്തമായി തീർന്നു. ഈ യാക്കോബ് പിന്നീട് യെരൂശലേം സഭയിലെ പ്രധാന മൂപ്പനായി തീർന്നു എന്ന് ഗലാത്യർ 1:19 നാം വായിക്കുന്നു. തന്നെയുമല്ല, ആദിമസഭയിൽ പത്രോസിനോടും യോഹന്നാനോടൊപ്പം യെരൂശലേം സഭയുടെ സ്തംഭങ്ങളിൽ ഒരാളായി, തൂണുകളിൽ ഒരാളായി യാക്കോബ് എണ്ണപ്പെട്ടുവെന്ന് ഗലാത്യർ 2:9 നാം വായിക്കുന്നുണ്ട്. AD 50 ന്യായപ്രമാണവും കൃപയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ആലോചിക്കുവാൻ അപ്പോസ്തലന്മാരും സഭകളിലെ മൂപ്പന്മാരും യെരൂശലേമിൽ ഒന്നിച്ചു കൂടിയപ്പോൾ ആ സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ച യാക്കോബാണെന്ന് പ്രവൃത്തി 15:13 മുതൽ 20 വരെയുള്ള വാക്യങ്ങൾ നാം വായിക്കുന്നു. കർത്താവിൻ്റെ സഹോദരൻ എന്ന് പറയുമ്പോൾ എപ്പിസ്കോപ്പൽ സഭകളിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. പ്രത്യേകിച്ച് കത്തോലിക്ക സഭയിൽ ജോസഫിൻ്റെ ആദ്യ വിവാഹത്തിലെ മക്കളാണ് ഈ സഹോദരന്മാരെന്ന് യവനായ സഭ വിശ്വസിക്കുന്നു. മറിയയുടെ സഹോദരിയുടെ മക്കളാണ് ഈ സഹോദരന്മാരെന്ന് റോമാ സഭ വിശ്വസിക്കുന്നു. എന്നാൽ മത്തായി 12:46 മുതൽ 50 വരെ വായിക്കുമ്പോൾ അവൻ്റെ അമ്മയും സഹോദരന്മാരും അവനോട് സംസാരിപ്പാൻ വന്നു എന്ന് പറയുന്നിടത്ത് യേശുവിൻ്റെ സ്വന്തം സഹോദരന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. അതായത് മറിയയുടെ മക്കളായ സഹോദരന്മാർ. സങ്കീർത്തനം 69:8 എൻ്റെ സഹോദരന്മാർക്ക് ഞാൻ പരദേശിയും എൻ്റെ അമ്മയുടെ മക്കൾക്ക് അന്യനുമായി തീർന്നിരിക്കുന്നു എന്ന പ്രവചന ഭാഗവും ഈ ഭാഗത്തെ പറ്റിയുള്ള മുൻസൂചനയാണ്. ഈ സഹോദരന്മാരെക്കുറിച്ചുള്ള പുതിയ നിയമത്തിൻ്റെ ഭാഗങ്ങൾ പരിശോധിച്ചാൽ മർക്കോസ് 13:55, യോഹന്നാൻ 2:12, യോഹന്നാൻ 7:3-10 ഈ ഭാഗങ്ങളൊക്കെ നമുക്ക് നൽകുന്ന സൂചന ഈ സഹോദരന്മാരെന്നും സഹോദരിമാരെന്നും അറിയപ്പെടുന്നവർ യോസഫിൻ്റെയും മറിയയുടെ മക്കളാണെന്നാണ്. മത്തായി 1:25 മകനെ പ്രസവിക്കും വരെ ജോസഫ് അവളെ പരിഗ്രഹിച്ചില്ല എന്ന പ്രസ്താവന യേശുവിൻ്റെ ജനനത്തിന് ശേഷം യോസഫും മറിയയും ഭാര്യ ഭർത്താക്കന്മാരായി ജീവിച്ചു എന്ന് വ്യക്തമാക്കുന്നു. യേശു മറിയയുടെ ആദ്യജാതനാണെന്ന ലൂക്കോസിന്റെ പ്രസ്താവന 2:7 യേശുവിൻ്റെ ജനനത്തിന് ശേഷം മറിയയ്ക്ക് മക്കൾ ജനിച്ചുവെന്ന് വെളിപ്പെടുത്തുന്നു. തന്നെയുമല്ല, ആദിമ സഭാപിതാക്കന്മാരായ തെർത്തുല്യൻ ഈ സഹോദരന്മാർ മറിയയുടെ മക്കളാണെന്ന് തറപ്പിച്ച് പറയുന്നുണ്ട്.
തന്നെയുമല്ല, ന്യായപ്രമാണത്തിലുള്ള വിശ്വസ്തതയും പ്രാർത്ഥനയുള്ള സ്ഥിരതയും മൂലം ഈ യാക്കോബ് അറിയപ്പെട്ടിരുന്നത് നീതിമാനായ യാക്കോബ്, അതായത് ജെയിംസ് the just എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത് എന്ന് യുസീബിയസ് രേഖപ്പെടുത്തുന്നു. ഒരു പ്രത്യേക നിയമപ്രകാരം ജനനം മുതൽ വിശുദ്ധനായി ജീവിച്ചുവെന്നും അതേ വീഞ്ഞോ മദ്യം ഉപയോഗിച്ചില്ലായിരുന്നുവെന്നും മാംസം ഭക്ഷിച്ചിരുന്നില്ലായിരുന്നുവെന്നും ഹെഗസിപ്പസ് എന്ന ചരിത്രകാരൻ, യഹൂദ ചരിത്രകാരൻ രേഖപ്പെടുത്തുന്നു. അതുകൂടാതെ ദേവാലയത്തിൽ ജനത്തിനു വേണ്ടി സദാ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നതിനാൽ യാക്കോബിൻ്റെ കാൽമുട്ടുകൾ ഒട്ടകത്തിൻ്റേതുപോലെ കടുപ്പമുള്ളതായി തീർന്നുവെന്നും ഹെഗസിപ്പസ് എന്ന് പറയുന്ന യഹൂദ ചരിത്രകാരൻ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യാക്കോബിൻ്റെ ആത്മാർത്ഥതയെപ്പറ്റിയും പരിശുദ്ധിയെപ്പറ്റിയും ആദിമസഭയിലെ വിശ്വാസികൾക്ക് ബോധ്യമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അനേകർ യാക്കോബ് മൂലം ക്രിസ്തുവിനെ വിശ്വസിക്കാനിടയായി. യഹൂദന്മാരും ക്രിസ്ത്യാനികളും ഒരുപോലെ യാക്കോബിൻ്റെ പ്രാർത്ഥന നിഷ്ഠയെ ഓർത്ത്, ജീവിതത്തിൻ്റെ വിശുദ്ധിയോർത്ത് അദ്ദേഹത്തെ ബഹുമാനിച്ചിരുന്നു, ആദരിച്ചു എന്ന് നാം വായിക്കുന്നുണ്ട്. യേശുവിൻ്റെ കാലത്തെ മഹാപുരോഹിതനായ അന്നാസ് യാക്കോബിനെ കല്ലെറിഞ്ഞ് കൊല്ലിപ്പിച്ചുവെന്ന് യഹൂദ ചരിത്രകാരനായ ജോസീഫസ് തൻ്റെ ആൻറ്റിക്വിറ്റീസ് എന്ന് പറയുന്ന പുസ്തകത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ ബഹുജനരോഷം, ജനങ്ങളുടെ ധാർമ്മിക രോഷം മഹാപുരോഹിതനെതിരെ ഉയർന്നതിനാൽ 3 മാസത്തിന് ശേഷം ഈ അന്നാസ് സ്ഥാനഭ്രഷ്ടനായി എന്നും ചരിത്രം രേഖപ്പെടുത്തുന്നു. യാക്കോബിനെ ദേവാലയത്തിന്റെ അഗ്രത്തിൽ നിന്ന് താഴെ തള്ളിയിട്ടു, എന്നിട്ടും മരിക്കായികയാൽ അലക്കുകാരൻ്റെ വടി കൊണ്ടവനെ അടിച്ചു കൊന്നുവെന്ന് മറ്റൊരു ചരിത്രരേഖയിൽ നാം വായിക്കുന്നുണ്ട്. ദൈവത്തിൽ വിശ്വാസവും സ്വഭാവദാർഢ്യമുള്ള യാക്കോബ് എന്ന് പറയുന്ന നീതിമാനായ വ്യക്തി, ജെയിംസ് the just, പ്രായോഗിക ജീവിതത്തിലെ ധാർമ്മികതയ്ക്കും സദാചാരത്തിനും വളരെ പ്രാധാന്യം കൽപ്പിച്ച വ്യക്തിയാണ്. യാക്കോബിനെ AD 62 കൊല ചെയ്തെന്ന് ജോസീഫസ് എന്ന് പറയുന്ന യഹൂദ ചരിത്രകാരൻ രേഖപ്പെടുത്തുന്നു. യാക്കോബ് തന്നെയാണ് ഈ ലേഖനത്തിന്റെ കർത്താവെന്ന് വ്യക്തമാക്കാൻ ബാഹ്യമായ ഒത്തിരി തെളിവുകളുണ്ട്. അതുപോലെ തന്നെ ആഭ്യന്തരമായ തെളിവുകളുമുണ്ട്, external evidence as well as internal evidence. റോമിലെ ക്ലമന്ത് ഈ ലേഖനത്തെ പറ്റി റെഫർ ചെയ്യുന്നുണ്ട്. അപ്പോസ്തലന്മാരുടെ ഉപദേശങ്ങളെന്നറിയപ്പെടുന്ന ഡിഡാക്കയിൽ ഈ ലേഖനത്തിൽ നിന്നുള്ള ധാരാളം വാക്യങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ആദിമസഭാപിതാവായ ഇഗ്നേഷ്യസിന്റെ ലേഖനത്തിൽ യാക്കോബിൽ നിന്നുള്ള ഉദ്ധരണികളുണ്ട്. ആദിമസഭാപിതാവായ പോളികാർപ്പ് തന്റെ കത്തുകളിൽ ഈ ലേഖനത്തെ സൂചിപ്പിക്കുന്നുണ്ട്. ഹെർമാസിന്റെ ഇടയൻ എന്ന ഗ്രന്ഥത്തിൽ ഈ ലേഖനത്തിൻ്റെ വാക്യങ്ങൾ ഉദ്ധരിക്കുന്നുണ്ട്. ജസ്റ്റിൻ മാർട്ടിയർ, ഐറേനിയോസ്, ക്ലമന്ത് തുടങ്ങിയ സഭാ പിതാക്കന്മാർ ഈ ലേഖനത്തിൽ നിന്ന് ധാരാളം വാക്യങ്ങൾ ഉദ്ധരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. തെർത്തുല്യനും ഒറിജിനും സഭാപിതാക്കന്മാരായിരുന്നു. അവർ രണ്ടുപേരും ഈ ലേഖനത്തെ അംഗീകരിക്കുന്നു. സഭാപിതാക്കന്മാരായ അത്തനേഷ്യസും ക്രിസോസ്റ്റവും ഈ ലേഖനത്തിൽ നിന്ന് ഉദ്ധരിച്ചിട്ടുള്ളതായി പുതിയ പണ്ഡിതനായ ജോസഫ് ബി മേയർ അഭിപ്രായപ്പെടുന്നു. സഭാപിതാവായ ഒറിജിനാണ് ഈ ലേഖനം യാക്കോബിൻ്റെതാണെന്ന് ആദ്യമായിട്ട് പ്രസ്താവിക്കുന്നത്. അതിനുശേഷം സഭാപിതാവായ ജെറോമും മറ്റ് സഭാപിതാക്കന്മാരും ഈ ലേഖനത്തിൻ്റെ ആധികാരികതയെ സംശയിക്കാതെ ഊന്നി പറയുന്നുണ്ട്. പുതിയ പഠിതാക്കളായ പണ്ഡിതന്മാരായ V G. Tasker, Donald Guthrie, Scofield തുടങ്ങിയ പണ്ഡിതവരേണ്യർ ഈ ലേഖനത്തിൻ്റെ സാധുതയെ അംഗീകരിക്കുന്നുണ്ട്. അങ്ങനെ ബാഹ്യമായ തെളിവുകൾ വെച്ച് നോക്കുമ്പോൾ, എക്സ്റ്റേണൽ എവിഡൻസ് വെച്ച് നോക്കുമ്പോൾ ഈ ലേഖനം യാക്കോബ് തന്നെ എഴുതുകയാണെന്ന് സംശയലേശം തെളിയിക്കപ്പെട്ടിരിക്കുന്നു. ആത്മപ്രചോദനായി പുനരുത്ഥാനത്തിൻ്റെ സാക്ഷ്യം ലഭിച്ചവനായി ദൈവരാജ്യത്തിൻ്റെ നിയോഗം പ്രാപിച്ചവനായ യാക്കോബ് എഴുതിയ ലേഖനം നമ്മുടെ ജീവിതത്തിൽ പുതിയ വെളിച്ചം വീശാൻ പര്യാപ്തമാണ്. നമ്മുടെ പ്രായോഗിക ക്രിസ്തീയ ജീവിതത്തെ പുതുക്കാൻ പര്യാപ്തമാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തെയും പ്രാവർത്തിക ജീവിതത്തെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ പര്യാപ്തമാണ്. അതിൽ ഉൾക്കാഴ്ചകളെ ഗൗരവമായി നമുക്ക് കാണാം, ഗൗരവമായി സ്വീകരിക്കാം. അതിന് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കുമാറാകട്ടെ. ആമേൻ.